Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എങ്ങനെയാണ് ഒരു ബ്ലൗസിൽ കൈ കറക്റ്റായിട്ട് കൈക്കുഴിയൊക്കെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മുടെ ബ്ലൗസിൽ കൈ പിടിപ്പിക്കുന്നതെന്നുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൃത്യമായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ ബ്ലൗസിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ലാസ്റ്റാണ് കൈ പിടിപ്പിക്കുന്നത്. എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് വച്ചിട്ടുള്ളതാണിത്. ഇനി കൈക്കുഴി കറക്റ്റ് ചെയ്ത് അളവ് ബ്ലൗസിൽ എട്ടിഞ്ച് കൈക്കുഴിയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ കറക്റ്റാക്കി കൈക്കുഴിയൊക്കെ കറക്റ്റാക്കി വെട്ടി ഇതാ എട്ട് ഇഞ്ച് കൈക്കുഴിയാക്കി കറക്റ്റാക്കി വച്ചിരിക്കുകയാണ്. ഇതാ എട്ട് ഇഞ്ചുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ കയ്യിലും ഇതുപോലെ എട്ട് ഇഞ്ച് കറക്റ്റ് ചെയ്ത് അടിച്ചെടുത്ത് ആണ് കൈ നമ്മൾ ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. അതെങ്ങനെയാണെന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. പല ആൾക്കാരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ നോക്കിയിട്ട് എളുപ്പമുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇതിപ്പോൾ ഞാൻ കൈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. ആദ്യം ഇതിൻ്റെ തുമ്പ്, ഇതിൻ്റെ ഈ അരികു ഭാഗം ഒന്ന് കുഞ്ഞായിട്ടൊന്ന് ആദ്യം ഒന്ന് മടക്കി രണ്ട് കൈയിനെയും ഈ അരികു ഭാഗം കുഞ്ഞായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അരി വീതി കുറച്ച് അരികൊന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. രണ്ട് കൈയിലും മടക്കി അടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് താഴ്ഭാഗത്ത് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാനായിട്ട് ഇതുപോലെ ഒരു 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 ഇഞ്ച് വീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക രണ്ട് കൈക്കും. അതിനുശേഷം ഇങ്ങനെ രണ്ടായിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കിയിടുക. ഇട്ടതിന് ശേഷം നമുക്ക് അളവ് ബ്ലൗസ് കയ്യിലുണ്ടെങ്കിൽ അളവ് ബ്ലൗസ് ഇതുപോലെ മറിച്ചിട്ടിട്ട് മറിച്ചിട്ടിട്ട് കൈ കൈ ഇതുപോലെ മറിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് കൈവണ്ണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇതുപോലെ പുറത്ത് വെച്ച് കൈവണ്ണം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയാണ് ഇതിനകത്ത് കൈവണ്ണം ഇതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കൈക്കുഴി നമുക്ക് എട്ട് ഇഞ്ചാണ് ആവശ്യം. അപ്പോൾ ഇതോ ഇവിടെ നിന്ന് കൈയിറക്കം കൈയിറക്കം എട്ട് ഇഞ്ചാണേ, കൈയിറക്കം എട്ട് ഇഞ്ചാണുള്ളത്. അപ്പോൾ ആദ്യം കൈയിറക്കം ഇവിടെ നിന്നിങ്ങനെ ഇതുപോലെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്യുമ്പോൾ എട്ട് ഇഞ്ചല്ലേ, കൈക്കുഴി എട്ട് ഇഞ്ച് ദാ ഇവിടെ ഇങ്ങനെ ഇതാ എട്ട് ഇഞ്ച് ദാ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് താഴത്തെ വരയിലേക്ക് ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് കൈ ഇതുപോലെ അടിച്ച് മറിച്ചെടുത്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ രണ്ടും ഒരുപോലെ ഇങ്ങനെ മടക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ കൈ ഇറക്കം എത്രയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് ആദ്യം കൈ ഇറക്കം അടയാളപ്പെടുത്തി കൊടുക്കുക. എനിക്ക് എട്ട് ഇഞ്ച് കൈ ഇറക്കമാണ് ആവശ്യം. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഇത്രയും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ വെച്ചിട്ട് അളവ് ബ്ലൗസ് കയ്യിൽ എടുത്തതിന് ശേഷം ഈ അടി കൈ ഈ അളവ് ബ്ലൗസിൻ്റെ കൈ കയ്യിലെ അടിഭാഗം അടിഭാഗം ഉണ്ടല്ലോ, ഈ ഷോൾഡറിൻ്റെ അടിയിൽ നമ്മൾ ജോ കൈക്കുഴി ജോയിൻ്റ് ചെയ്യുന്ന ഭാഗം എത്രയാണുള്ളതെന്ന് ഈ അളവ് ബ്ലൗസ് വച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് നോക്കുക. എത്ര സ്റ്റിച്ചിങ് അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്കും ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഇത് അളവ് ബ്ലൗസ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് കറക്റ്റിന് തന്നെ ചെയ്യാൻ പറ്റും. ഇവിടെയാണ് സ്റ്റിച്ച് വന്നിട്ടുള്ളത്. ഒരു അര ഇഞ്ച് മുകളിലേക്ക് കയറ്റി തയ്യൽ തുമ്പും കൂടി എന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. വെച്ചതിന് ശേഷം എന്താ ഈ വെട്ടി വെച്ചതിന് ശേഷം എന്താ ഇതുപോലെ ഈ പുറത്തുള്ള രണ്ട് പീസിന് ഇങ്ങനെ മാറ്റിയതിന് ശേഷം എന്താ ഈ ഈ അടിയിൽ ഈ അടിയിലത്തെയും ഈ മുകളിലത്തെയും ഈ പീസ് മാറ്റിയിട്ട് ഈ നടുക്കായിട്ട് രണ്ട് പീസ് വരുമല്ലോ, അതിലിങ്ങനെ ശകലം ഒന്ന് കുഴിച്ച് ഇങ്ങനെ വെട്ടിക്കൊടുക്കും. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒരു മാർക്കിങ്ങും കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബ്ലൗസിൽ കൈ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ദാ ഈ ഭാഗം നമ്മളിങ്ങനെ കുഴിച്ച് വെട്ടിയ ഈ ഭാഗമല്ലേ, ഈ ഭാഗം ബ്ലൗസിൻ്റെ കയ്യിലെ ഫ്രണ്ടിൽ വരണം. ഇങ്ങനെ നമ്മൾ ആദ്യം എടുക്കുക. എടുത്തിട്ട് ഈ ഭാഗം ബ്ലൗസിൻ്റെ ഈ നമ്മൾ കൈക്കുഴിയില്ലേ, കൈക്കുഴിയിൽ ഈ ഭാഗത്ത് വേണം നമ്മൾ ഈ കുഴിച്ച് വെട്ടിയ ഭാഗം വരാനായിട്ട്. എങ്കിലാണ് അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ലൂസ് വരും. കൈക്കുഴിയിൽ അവിടെ നമുക്ക് ലൂസ് വരാതിരിക്കാനാണ് ഇങ്ങനെയും കൂടെ കയ്യിലും കൂടി കുറച്ചും കൂടെ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കും. ഞാൻ എല്ലാം കുഴിച്ച് വെട്ടിയാണ് വച്ചിട്ടുള്ളത്. എങ്കിൽ അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ലൂസ് വരാൻ സാധ്യതയുണ്ട്. അത് മാറാനായിട്ടാണ് ഇവിടെ കയ്യിലും കൂടി ഇങ്ങനെ വെട്ടി കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനകത്തൂടി ഇങ്ങനെ ഇട്ടിട്ട് ഈ ഷോൾഡറിൽ ഈ കറക്റ്റ് നമ്മൾ ഈ സെൻറ്റർ അടയാളപ്പെടുത്തിയില്ലേ, അതിങ്ങനെ ഈ ഷോൾഡറിൽ വരത്തക്ക രീതിയിൽ വെച്ച് ഈ കൈക്കുഴിയിലവിടെ ഈ സ്റ്റിച്ച് ഇതാ ഇതുപോലെ രണ്ടും ഒരുപോലെ വയ്ക്കണം. ഇത് വച്ചിട്ട് നമ്മളിങ്ങനെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്താണ് സ്റ്റിച്ച് ചെയ്താണ് ഞാൻ എടുക്കുന്നത്. അതാണ് എനിക്ക് സൗകര്യം. അല്ലാതെ സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്താലും മതി. ഞാൻ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നീട് ശകലം അവിടെ ഇളക്കിയിട്ട് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാം. കാണിച്ചു തരാം അടിക്കുന്നത്. രണ്ട് സൈഡും ഞാൻ ഇതാ ഇതുപോലെ പകുതിക്ക് വെച്ച് ഇതാ ഇത്രയും സ്പേസ് വിട്ടിട്ടാണ് അടച്ച് നിർത്തിയിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഈ രണ്ട് ഈ കൈ ബോഡിയിൽ ഈ ഇത്രയും ഭാഗവും ഇളക്കിയിട്ട് എനിക്കിതാണ് എളുപ്പം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ അല്ലാതെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചിറക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ശീലിച്ചത്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എളുപ്പമായിട്ട് തോന്നണമെങ്കിൽ ചെയ്ത് നോക്കിയാൽ മതി കേട്ടാ. എനിക്ക് എളുപ്പമായതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപയോഗപ്പെടുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് കാണിക്കുന്നത്.
എന്നിട്ട് ഇതാ ഇവിടെ നിന്ന് വീണ്ടും ഒരു ഇത് ഇത് ഇങ്ങനെ മാറ്റിയിട്ട് ഈ കയ്യിലെയും ബോഡിയിലെയും കൂടെ ഇതെടുത്ത് ഇങ്ങനെ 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 ഒന്നും കൂടി ഒരടിയും കൂടെ കൊടുക്കും. എന്നിട്ട് ഇനി ഇതിനെ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചിറക്കണം. അപ്പോൾ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.